സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി കനോലി കനാൽ plastic മുക്തമാക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2024 നവംബർ 17-ന് കോതപറമ്പ് തോട് മുതൽ കോട്ടപ്പുറം കോട്ട വരെയുള്ള കനോലി കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തും കരയിലും അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി കനോലി കനാൽ പ്ലാസ്റ്റിക് മുക്തം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് സന്ദേശ പ്രചരണ മോർണിംഗ് വാക്ക് നടത്തി. കോട്ടപ്പുറം കോട്ട കാപ്പേള പരിസരത്ത് നിന്നും ആരംഭിച്ച morning walk CPIM area secretary K R Jaithran flag off ചെയ്തു.
ജനങ്ങളെ ഒരു വശത്ത് ബോധവൽക്കരിക്കുകയും മറുവശത്ത് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ജനങ്ങളെയും ബോധവൽക്കരിച്ചുകൊണ്ട് നാട്ടിൽ മാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിക്കണം. നമ്മുടെ മലിനജലത്തെ പുഴയിലേക്ക് ഒഴുക്കിവിടാതെ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങളെ വലിച്ചെറിയാതെയുള്ള ഒരു സംസ്കാരമുള്ള, ഒരു ഉന്നത സംസ്കാരമുള്ള ഒരു സമൂഹമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടത്. അതിൻ്റെ ഭാഗമായി ഇന്ന് സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടുത്ത 17-ാം തീയതി നമ്മുടെ കോട്ടപ്പുറം മുതൽ വടക്കോട്ട് നമ്മുടെ കോതപറമ്പ് വരെയുള്ള പ്രദേശത്തെ ഈ പുഴയിലെ എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെയും നമ്മുടെ സിപിഎമ്മിൻ്റെ ഊർജ്ജസ്വലരായ സഖാക്കളുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അതെല്ലാം വാരിയെടുത്തുകൊണ്ട് പുഴയെ സംശുദ്ധമാക്കുന്ന, ശുചിത്വപൂർണ്ണമാക്കുന്ന ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്. പാർട്ടിയുടെ സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി പ്രത്യേകിച്ച് ഈ സമ്മേളന കാലഘട്ടത്തിൽ മുഴുവൻ സഖാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ നേതൃത്വപരമായ പ്രവർത്തനം നടത്തുകയാണ്. നമ്മുടെ പ്രദേശത്തൊന്നും ഇത്തരമൊരു പ്രവർത്തനം നടന്നിട്ടില്ല. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗം ഷീല രാജ്കമൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ടി പി പ്രഭേഷിന്റെയും T K Geetha, C S Suvi, T K Madhu, K K Hashiq, K K Radhakrishnan, M S Vinayakumar, Rasoja Haridas, advocate Nandakumar, K V Chandran എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മോർണിംഗ് വാക്ക് കാക്കമാടൻ തുരുത്ത്, കുന്നുംപുറം, നാലുകണ്ടം, കാവിൽക്കടവ് വഴി കൊടുങ്ങല്ലൂർ കിഴക്കേ നടയിലൂടെ വടക്കേ നടയിൽ സമാപിച്ചു.